ഹലോ, അസ്സലാമു അലൈക്കും. പുതുതായിട്ട് നമ്മൾ യൂട്യൂബിൽ shorts upload ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം യൂട്യൂബിലേക്ക് പോയിട്ട് അവിടെ ആ പ്ലസ് എന്നുള്ള ചിഹ്നം അമർത്തിയതിന് ശേഷം shorts സെലക്ട് ചെയ്യുക. shorts അത് സെക്കൻഡ്സ് കുറവായതുകൊണ്ട് ഞാൻ രണ്ടും മൂന്നും ആക്കിയിട്ട് സെലക്ട് ചെയ്തു. അപ്പോൾ ആകെ അമ്പത്തി എത്രയോ സെക്കൻഡ്സേ അത് വരുന്നുള്ളൂ. അപ്പോൾ അത് നെക്സ്റ്റ് കൊടുക്കുക, ഡൺ കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം അത് പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ടൈം ഉള്ളതാണെങ്കിൽ ആ ഒറ്റ ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ചെറിയ ചെറിയ സെക്കൻഡ്സ് ആയതുകൊണ്ടാണ് ഞാൻ രണ്ടും മൂന്നും സെലക്ട് ചെയ്തത്. ഇപ്പോഴാണ് ഇങ്ങനെയുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് മാത്രം സെലക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആഡ് സൗണ്ട്, നമുക്കതിനൊരു സൗണ്ട് കൊടുക്കണമെങ്കിൽ ഏതാ ഇഷ്ടമുള്ള എടുക്കാം. ഞാൻ വെറുതെ ഒന്ന് ഹിന്ദി അടിച്ചതാണ്. അതിൽ കൂടുതലായിട്ട് സെലക്ട് ചെയ്ത മില്യൺ നോക്കുമ്പോൾ ടു മില്യണിൻ്റെ ഷോർട്സിൻ്റെ പാട്ട് കണ്ട് അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്തു. അപ്പം അതിന് ശേഷം അവിടെയുള്ള ശരി ആ ടിക്ക് കൊടുക്കുക. അപ്പം ടിക്ക് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിനൊരു തംബ്നെയിൽ കൊടുക്കണമെങ്കിൽ അവിടെ കണ്ട ഒരു പെൻസിലിൻ്റെ ചിഹ്നം, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് താഴെയായിട്ട് കുറച്ച് കാണിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് പിക്കാണോ വേണ്ടത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വീഡിയോയിലുള്ള ഓരോ ഇതാണ് സീനാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഏതാണ് നല്ലതായിട്ട് തോന്നുന്നത് അത് വെച്ചതിന് ശേഷം അവിടെ വെച്ചതിന് ശേഷം മുകളിലായിട്ടൊരു ടിക്ക് കാണും, അത് കൊടുക്കുക. അതിന് ശേഷം എന്താക്കുക, അപ്ലോഡ് ഷോർട്ട് കൊടുക്കുക. അപ്പം ബാക്കിയുള്ളത് നമുക്ക് വൈ ടി സ്റ്റുഡിയോയിലേക്ക് പോകാം. വൈ ടി സ്റ്റുഡിയോ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. ഈ വൈ ടി സ്റ്റുഡിയോ നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന എല്ലാവരും ആക്കേണ്ടതാണ് കേട്ടോ. ഇതുണ്ടായാലും നമുക്ക് ബാക്കിയുള്ള എഡിറ്റിങ് നടക്കുകയുള്ളൂ. അപ്പോൾ അതിൽ പോയിട്ട് രണ്ടാമത് കോണ്ടൻറ്റ് എടുക്കുക. കണ്ടൻറ്റ് എടുത്തതിന് ശേഷം താഴെ shorts ഞാൻ അപ്ലോഡ് ചെയ്ത video കണ്ടോ, അത് അതിലേക്ക് മൂന്ന് പോയിൻ്റ് കണ്ടോ, ആ മൂന്ന് പോയിൻറ്റ് ക്ലിക്ക് ചെയ്താൽ അതിൽ പ്ലേ, ഷെയർ, എഡിറ്റ് എന്നൊക്കെയുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ അതിൽ എഡിറ്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ എഡിറ്റ് സെലക്ട് ചെയ്ത് ഇങ്ങനെ കാണിക്കും. അപ്പോൾ അവിടെ എന്താക്കുക, നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വിചാരിച്ചാൽ അതിന് ടൈപ്പ് ചെയ്യാം. ഞാൻ ലെഫ്റ്റിനെ കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് വിചാരിച്ചാൽ ഗസറിയ മാർക്കറ്റ്, അതൊരു സൂക്കാണ് ഇവിടെ സൗദിയിലുള്ള. അപ്പോൾ അതിനാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. അത് നിങ്ങൾ ഏതാണോ സെലക്ട്, എന്താണോ video അപ്ലോഡ് ചെയ്യുന്നത് അതിനെ പറ്റിയിട്ട് അവിടെ കൊടുക്കുക. നിങ്ങൾക്ക് ടൈപ്പിംഗ് അറിയാത്തവരെ ഇവിടെ കണ്ടോ ഞാൻ യെല്ലോ മാർക്കിൽ മാർക്ക് ചെയ്തത്, അവിടെ സ്പീക്ക് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് അതിൽ സംസാരത്തിന് ഇങ്ങനെ പറയുമ്പോൾ അവിടെ എഴുതിയിട്ട് വരും. അതെല്ലാവരുടെ ഫോണിലുണ്ടാവും, ഇല്ലെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ അറിയാത്ത ടൈപ്പ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ സംസാരിച്ചാൽ അതങ്ങനെ അവിടെ വരും. അപ്പം നമ്മൾ ഗസറിയ മാർക്കറ്റ് എന്താണെന്ന് വിചാരിച്ചാൽ അവിടെ കൊടുക്കുക. എന്നിട്ട് സൗദി അറേബ്യ ഞാൻ അവിടെ കൊടുത്ത്. അപ്പോൾ അറിയാ എഴുതാൻ അറിയാത്തവരാണെങ്കിൽ അതിലിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ എഴുതിയിട്ട് കാണിക്കും.
അപ്പം അതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ വ്ളോഗെന്നോ എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട അവിടെ ആപ്ഷൻ ഇത് ക്യാപ്ഷൻ ഇട്ടതിന് ശേഷം അവിടെ ഹാഷ് ടാഗ് ഇട്ടതിന് ശേഷം അവിടെ കൊടുക്കുക. അപ്പം അതിന് ശേഷം അത് നമുക്കിഷ്ടമുള്ള കൊടുക്കുക കേട്ടോ. വ്ളോഗ്, നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ നെയിം കൊടുക്കുക, shorts എന്ന് കൊടുക്കുക, എല്ലാം കൊടുക്കുക. ഞാൻ അത്ര രണ്ടെണ്ണമായിട്ട് കാണിച്ചു തരാൻ മാത്രമായിട്ടാണ് ഈ ഒരു video ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് ശേഷം ആഡ് ഡിസ്ക്രിപ്ഷനിൽ പോകാം. ആഡ് ഡിസ്ക്രിപ്ഷനിൽ എന്ന് വെച്ചാൽ ഹാഷ് ടാഗ് കൊടുത്തിട്ടോ ഹാഷ് ടാഗ് കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ചാനൽ കൊടുക്കുക, malayalam എന്ന് കൊടുക്കുക. പിന്നെ നിങ്ങളെ ചാനൽ നെയിം പിന്നെ വെച്ചാൽ ഹാഷ് ടാഗ് ഇടുമ്പോൾ ഓരോന്ന് വരും. അപ്പോൾ അതുമായിട്ട് ആ video ആയിട്ട് റിലേറ്റഡ് ഉള്ള ആഡ് കൊടുക്കുക. അതുപോലെ ആ video എന്താണ്, എന്തിന് കുക്കിംഗ് video ആണെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ഇന്ന സാധനം ഇത്ര ഇത്ര അങ്ങനെയുള്ള ഇതുമല്ല, പഞ്ചസാര ഇത്ര, മൈദ ഇത്ര, അങ്ങനെ അത് കൊടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സിനാണെങ്കിൽ ആ ഡ്രസ്സിൻ്റെ കൊടുക്കുക. അങ്ങനെ അവിടെ ഇഷ്ടമുള്ള കൊടുക്കുക. അതിന് ശേഷം കണ്ട അവിടെ സെലക്ട് ചെയ്ത് ഓഡിയൻസ് സെലക്ട് ചെയ്യണം. അപ്പോൾ അതെന്തായാലും no it's not made for കിഡ്സിന് കൊടുക്കണം, അല്ലെങ്കിൽ കിഡ്സ് മാത്രമാണ്. അതിന് ശേഷം താഴെ റിലേറ്റഡ് video, ഈ video ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു video നിങ്ങളെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അത് സെലക്ട് അവിടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റിലേറ്റഡ് video കൊടുക്കുന്നത് നമ്മൾ shorts കാണുന്നവർ അതും കൂടി കാണാൻ ഇട വരും. അവിടെ നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള video കൊടുത്തു കഴിഞ്ഞാൽ ഷോർട്സിൻ്റെ മേലെയായിട്ട് വരും. അതിന് ശേഷം ഓൾട്ടേഡ് കണ്ടൻറ്റ് എടുക്കുക, അതിന് നോ കൊടുക്കണം. അതിന് ശേഷം ടാഗ് shorts കണ്ട അത് നിൽക്കുക. എന്നിട്ട് അതിൽ രണ്ട് ടിക്കും കളയുക. കാരണം ഷോ how many viewers, എത്ര ആൾ നമുക്ക് ലൈക്ക് ചെയ്തെന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. അതിട്ട് വേണ്ട. അതിന് ശേഷം താഴെയുള്ളതും വേറെ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ ചെയ്യുന്ന അത് അത് നോ കൊടുക്കണ്ട. അത് മേലെയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ടാഗ്. ടാഗ് എന്ന് വെച്ചാൽ ഈ ഒരു video ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാം അവിടെ കൊടുക്കുക. അവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം അവിടെ കണ്ട ആ ഒരു ഫുൾ സ്റ്റോപ്പ് അത് നെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇതായിട്ട് വരും, എന്ത് ടാഗായിട്ട് വരും. അപ്പം അതിന് ശേഷം നമുക്കെന്ന് വെച്ചാൽ പബ്ലിക് ആക്കണമെങ്കിൽ അപ്പാട് പബ്ലിക് കൊടുക്കുക, അല്ലെങ്കിൽ അത് പ്രൈവറ്റ് ആക്കി വെക്കുക. ഒരു ടൈം കൊടുത്തിട്ട് അത് പബ്ലിക്, അപ്പോൾ ആ ഒരു ടൈമിൽ പോയിട്ട് പബ്ലിക് ആക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.